അങ്ങനെയാണെങ്കിൽ ഒരു സിംഗിൾ ഡെഫിനേഷൻ ഇല്ലാത്ത ഈ ഒരു പെർഫെക്റ്റ് ബോഡിയെ ഒരു പക്ഷേ കുറച്ചുകൂടി വളരെ വ്യക്തമായിട്ട് കണ്ടത് ഒരു Charles Atlas എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. ഇത്തരമൊരു കാര്യം വരാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തിരുന്ന രീതിയെ ഡൈനാമിക് ടെൻഷൻ എക്സസൈസസ് അല്ലെങ്കിൽ വർക്കൗട്ട്സ് ആണ് വിളിച്ചിരുന്നത്. നമ്മുടെ ശരീരത്തിലെ ഒരു മസിൽ ഗ്രൂപ്പ് വേറൊരു മസിൽ ഗ്രൂപ്പിനെ റെസിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിലെ ഒരു പ്രധാന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുടക്കക്കാരന് പോലും ഒരു ഇഞ്ചുറി ഇല്ലാതെ വളരെ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കോൺഫിഡൻസും മസ്കുലിനിറ്റിയും ഹെൽത്തും പ്രസരിക്കുന്നതായിരിക്കും. സോ ഇത്തരമൊരു ബോഡിയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ഒരു പെർഫെക്റ്റ് ബോഡി എന്തല്ല. Third, functional fitness. Functional fitness എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി ടാസ്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പരസഹായമോ മെഷീന്റെ സഹായമോ ആവശ്യമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാന്നുള്ളതാണ്. നമ്മുടെ ആരോഗ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ ഒരുപക്ഷെ ഈ ലൈഫ് സ്റ്റൈൽ ആയിരിക്കും. ഹാംഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനോ മനസ്സിനോ തൃപ്തികരമല്ലാത്ത ഉപയോഗശൂന്യമായ ചില ഹാബിറ്റുകൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അതൊരു പക്ഷേ നെഗറ്റീവ് മീഡിയ ആവാം, സ്മോക്കിങ്ങും ആൽക്കഹോളും ഒക്കെ പൊതുവെ എല്ലാവരും പറയുന്നതാണ്. ആ ഒരു നമുക്ക് നമ്മുടെ ശരീരത്തിന് അത് ചേരുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നോൺ വെജോ ഈവൻ പാല് പോലും ഒഴിവാക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവും. It all depends നമ്മുടെ ബോഡി എങ്ങനെ അതിനോട് പ്രതികരിക്കുന്നു എന്നുള്ളതിനെ കൂടെ. ഓക്കെ, നമ്മുടെ ഈ പെർഫെക്റ്റ് ശരീരം അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന തികഞ്ഞ ശരീരം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. പല മാനദണ്ഡങ്ങൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ ആരും ഇങ്ങനെ ഒരു ശരീരത്തിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷെ നമ്മളൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള, അറ്റ്ലീസ്റ്റ് നമ്മുടെ മുഖത്ത് എപ്പോഴും ഒരു പ്രസാദം തുടിക്കുന്ന ഒരു ശരീരത്തിലേക്ക് എത്തണം എന്നുള്ളതാണ്. മുഖം ശരീരത്തിന്റെ ഒരു ഭാഗമാണ്. പക്ഷെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മുഖത്ത് പ്രകടമാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ശരിയായ ശരീരത്തിലേക്ക്, ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള തികഞ്ഞ ശരീരത്തിലേക്ക് നമുക്ക് എങ്ങനെ പോകാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഈ ഒരു പെർഫെക്റ്റ് ബോഡി എന്നുള്ള ഒരു സംഭവത്തിനെ പറ്റി അന്വേഷിച്ച് തുടങ്ങിയപ്പോൾ മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പല രീതിയിലാണ് അതിനെ കണക്കാക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് മീഡിയയ്ക്ക് വലിയൊരു റോളുണ്ട്. മീഡിയ ചിലപ്പോൾ സ്കിന്നിനെ റിലേറ്റഡ് ആയിട്ട് പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോ കുറച്ചുകൂടി ഡെപ്തിലേക്ക് പോയി കഴിഞ്ഞാൽ ശരീര വടിവുകളെ പറ്റി പറയുന്നുണ്ടാവും. അതുപോലെ പല കൾച്ചർ, പല സംസ്കാരത്തിനനുസരിച്ചും ഇത് മാറുന്നുണ്ട്. ഇന്ത്യയിലെ പെർഫെക്റ്റ് ബോഡി അല്ലെങ്കിൽ കേരളത്തിലുള്ളവർക്ക് പെർഫെക്റ്റ് ബോഡി എന്താണെന്ന് തോന്നുന്നതായിരിക്കണം എന്നില്ല US-ലുള്ളവർക്ക്. അതുപോലെ തന്നെ പേഴ്സണൽ ഡിഫറൻസസ്, എൻ്റെ ഫാമിലിയിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന കുറേ ചിന്തകളുണ്ട്. ആ ചിന്തകൾക്കനുസരിച്ച് ഞാൻ എൻ്റെ ശരീരത്തിനെ കാണുന്നത് ഒരു പ്രത്യേക രീതിയിലായിരിക്കും. അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ, കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വളർച്ച ഉണ്ടാവുമ്പോൾ ഞാൻ എൻ്റെ ഹെൽത്ത് ഗോൾസ് വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ട് സെറ്റ് ചെയ്യുന്നത് കൊണ്ടോ അതിലും വ്യത്യാസം ഉണ്ടാവാം. അങ്ങനെ നോക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഈ ഒരു ക്ലിയർ സ്കിന്നും അല്ലെങ്കിൽ വളരെ ആരോഗ്യമുള്ള മുടിയും എന്നൊക്കെ പറയുന്നതോ, അതല്ലെങ്കിൽ നമ്മുടെ ശരീരത്തില് ഒട്ടും വയറ് തള്ളി ഇല്ലാതെ അങ്ങനെ ഒരു ടോൺഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സിക്സ് പാക്ക് ആയിട്ടുള്ള ഒരു മസിൽസ് ഒക്കെ കാണിക്കുന്ന ഒരു രീതിയും, അതല്ലെങ്കിൽ ചിലപ്പോ ലീൻ വേസ്റ്റ്, നമ്മൾ WHR പൊതുവെ ആരോഗ്യത്തിനെ പറ്റി പറയുമ്പോൾ പറയാറുണ്ട് വേസ്റ്റ് ടു ഹിപ്പ് റേഷ്യോ. അതിൽ തന്നെ ആ വേസ്റ്റ് വളരെ ലീൻ ആയിട്ട് വളരെ മെലിഞ്ഞ് ഇരിക്കുന്നതൊക്കെ ആയിക്കഴിഞ്ഞാൽ അതും പലപ്പോഴും മെയിൽ ഫീമെയിൽ ഇതിലും വ്യത്യാസം വരാം. ഓക്കെ, ആൻഡ് ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആകാരം എങ്ങനെയുണ്ട്, അതിന്റെ ഹൈറ്റ് എങ്ങനെയുണ്ട്, ഇങ്ങനെയുള്ള ഒരു സിമെട്രി കൂടി നോക്കിയിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ അതേ സമയത്ത് ഒരു ഫിറ്റ്നസ് സെന്ററിലോ അല്ലെങ്കിൽ ഒരു ജിമ്മിലോ പോയി അല്ലെങ്കിൽ ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മതിയാവില്ല. അതിന് പകരം ഒരുപക്ഷെ വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള മസിൽസ് അതിൽ അവർക്ക് കാണാനുണ്ടാവണം. എന്നാൽ അതിനേക്കാൾ കുറച്ചുകൂടി ഒരു നല്ലൊരു ഡോക്ടറുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് കോച്ചിന്റെ അടുത്തോ പോയി കഴിഞ്ഞാൽ അവർ പറയുന്നത് ഒരുപക്ഷെ ബോഡി ഫാറ്റ് പെർസെന്റേജ് കുറച്ചുകൂടി കുറക്കണം എന്നുള്ളതായിരിക്കും. നമ്മുടെ മസിൽസിന്റെ അളവ് കൂടുന്നതിന് ഒരു മാനദണ്ഡം കൂടിയാണത്. പോസ്ചർ അടിപൊളിയായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആ മൊത്തത്തിലുള്ള പ്രൊപ്പോർഷൻ, ബോഡി പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് കറക്റ്റ് ആയിരിക്കണം. ചില ആളുകൾക്ക് കാല് വളരെ നീളമുണ്ട്, ശരീരത്തിന്റെ മുകളിലെ ഭാഗത്ത് ഒരുപാട് വലിപ്പം തോന്നുന്നില്ല എങ്കിൽ എത്ര തന്നെ മസിൽ ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ അവിടെ നമുക്കൊരു ഓഡ് ഫീലിംഗ് ഉണ്ടാവും, അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു സിംഗിൾ ഡെഫിനേഷൻ ഇല്ലാത്ത ഈ ഒരു പെർഫെക്റ്റ് ബോഡിയെ ഒരു പക്ഷേ കുറച്ചുകൂടി വളരെ വ്യക്തമായിട്ട് കണ്ടത് ഒരു Charles Atlas എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. ആഞ്ചലോ സിസിലിയാനോ എന്നാണ് ഇദ്ദേഹത്തിന്റെ ശരിയായ പേര്. എന്താണ് ഇദ്ദേഹത്തിന്റെ പിന്നിലെ ഒരു സ്റ്റോറി എന്ന് വെച്ച് കഴിഞ്ഞാൽ 1892 ജനിച്ച ഇദ്ദേഹം US ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ബോഡി ബിൽഡർ ആയിരുന്നു. പ്ലസ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് വെച്ചിട്ട് തന്നെയുള്ള ഒരു ബോഡി ബിൽഡിംഗ് പാറ്റേൺ അല്ലെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് ട്രെയിനിങ് പ്രോഗ്രാം അദ്ദേഹം വികസിപ്പിച്ചെടുക്കുകയും അതിനെ പ്രൊമോട്ട് ചെയ്യുകയും അതിനെ അഡ്വർടൈസ് ചെയ്യുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ആഞ്ചലോ എന്നാണെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് സ്വീകരിച്ചതും ഒരു സ്റ്റോറിയാണ്. അത് ഒരു പ്രാവശ്യം ആക്ച്വലി ആ സ്റ്റോറി ഞാൻ കുറച്ച് ചുരുക്കി പറയാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗേൾഫ്രണ്ടുമായിട്ട് ചെറുപ്പകാലത്ത് ഒരു ബീച്ചിലിരിക്കുന്ന സമയത്ത് ആരോ ഒരാൾ അദ്ദേഹത്തെ വല്ലാതെ അങ്ങ് മോശം പറയുകയും പ്രത്യേകിച്ചും ഗേൾഫ്രണ്ടിന്റെ മുന്നിൽ വെച്ച് പറഞ്ഞുകൊണ്ട് അത് വല്ലാതെ ഫീൽ ചെയ്യുകയും ചെയ്തു. ആ വ്യക്തി ഒരു ജിമ്മിൽ ജോയിൻ ചെയ്തിട്ട് അവിടുന്ന് കുറച്ചുകൂടി ബോഡി ബിൽഡപ്പ് ചെയ്യാൻ, കാരണം അദ്ദേഹത്തിന്റെ വെയിറ്റ് ആ സമയത്ത് വെറും 44 കിലോഗ്രാം മാത്രമായിരുന്നു. അപ്പൊ ആ വളരെ മെലിഞ്ഞ അല്ലെങ്കിൽ വളരെ ശുഷ്കിച്ച ശരീരത്തിനൊട്ടും എന്താ ബലം തോന്നാത്ത ദുർബലനായ ഒരു വ്യക്തി ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യാൻ, എക്യുപ്മെന്റ്സ് ഒക്കെ വെച്ചിട്ട് എക്സസൈസ് ചെയ്യാൻ, വെയിറ്റ് ഒക്കെയാണ് ആ സമയത്ത് എല്ലാവർക്കും യോജിച്ച രീതിയിലുള്ള എക്സസൈസ് എക്യുപ്മെന്റ്സ് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ പലതും ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന് പറ്റുന്നുണ്ടായിരുന്നില്ല. ജിമ്മിലും അദ്ദേഹത്തിനെ ആരോ മോശം പറഞ്ഞു. ഇതുകൂടി ആയപ്പോഴേക്ക് അദ്ദേഹം എന്ത് ചെയ്യേണ്ടു എന്നുള്ള ഒരു അവസ്ഥയിൽ അങ്ങനെ നിൽക്കുകയായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന് മുന്നിലൊരു കടുവ മൂരി നിവരുക എന്ന് പറയില്ലേ, മീൻസ് ഒരു ഫ്രണ്ടിലേക്ക് രണ്ടും കുത്തിയിട്ട് വളരെ ശക്തിയോട് കൂടിയിട്ട് ശരീരത്തിന് ബലം കൊടുക്കുന്നതായിട്ട് കണ്ടു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഓടിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ജിം എക്യുപ്മെന്റും ഇല്ലാതെ ഈ കടുവ എങ്ങനെ ഇത്രമാത്രം ശക്തി ആർജിച്ച് നിൽക്കുന്നത്? കാട്ടിലെ സിംഹത്തിനും ജിം എക്യുപ്മെന്റ് ഒന്നും കിട്ടാറില്ലല്ലോ. അങ്ങനെ അദ്ദേഹം ചിന്തിച്ച് കൂടുതൽ അതിന്റെ ഡെപ്തിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരീരത്തിനെ തന്നെ ഉപയോഗിച്ചിട്ട് ശരീരത്തിന്റെ പേശികൾക്ക് കൂടുതൽ ബലം വരുത്തുന്ന ഒരു പ്രക്രിയയിലാണ് ആ ജീവികളൊക്കെ ഉള്ളത്. അതിന് ഒരുപക്ഷെ റെസിസ്റ്റൻസ് ട്രെയിനിങ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം അത്തരം ട്രെയിനിങ് പ്രാക്ടീസുകൾ സ്വന്തമായിട്ട് വീട്ടിൽ വെച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിന്റെ ബോഡി കുറച്ചുകൂടി ബിൽഡപ്പ് ആയി. ഒരു ദിവസം അദ്ദേഹം ഒരു റെസ്റ്റോറന്റിൽ ചായ കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഫ്രണ്ട് അദ്ദേഹത്തിനോട് സൂചിപ്പിക്കുകയാണ്, നിന്റെ ബോഡി ഇപ്പൊ കാണാൻ അറ്റ്ലസിനെ പോലെ ഉണ്ടെന്ന്. അറ്റ്ലസ് എന്ന് പറയുന്നത് ഒരു ഗ്രീക്ക് ദേവതയാണ്. ഭൂമി എടുത്തു പൊക്കി എന്നൊക്കെ അറ്റ്ലസിനെ കുറിച്ചുള്ള കഥകളുണ്ട്. അപ്പൊ ആ അറ്റ്ലസിന്റെ ബോഡി പൊതുവെ എല്ലാ ചിത്രങ്ങളിലും കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പർ ബോഡി വളരെ വെൽ ബിൽട്ട് ആയിട്ടുള്ള ഫിസിക് ആയിട്ടുള്ള ഒരു ബോഡിയാണ്. ആ ഒരു ശരീരത്തിനോട് സാദൃശ്യമുണ്ട് എന്ന് ഈ ഏഞ്ചലോനെ പറ്റി പറഞ്ഞപ്പോൾ, അദ്ദേഹത്തിന്റെ സുഹൃത്ത് അങ്ങനെ പറഞ്ഞപ്പോൾ ഇദ്ദേഹം ആ ഒരു പേര് സ്വീകരിക്കുകയാണ് ചെയ്തത്. ഒഫീഷ്യലി ലോ ആൻഡ് ഓർഡർ പ്രകാരം തന്നെ അദ്ദേഹം ആ ഒരു പേരിലേക്ക് മാറ്റപ്പെട്ടു പിന്നീട്. അങ്ങനെ 1922 അദ്ദേഹം അദ്ദേഹത്തിന്റെ തന്നെ ഒരു ട്രെയിനിങ് പാറ്റേൺ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഈ ഒരു പെർഫെക്റ്റ് ബോഡിയെ പറ്റി അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില ഫിലോസഫി ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. അതിൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽ പ്രൊപ്പോർഷൻഡ് ആയിരിക്കണം. നമ്മുടെ ബോഡി കാണാൻ വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും ഒരു പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഒരു ബോഡി ഉണ്ടാവണം. അതിൽ മസിൽ ഗ്രൂപ്പ്സിന്റെ എല്ലാം ഡെവലപ്മെന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സിമെട്രി, ലോവർ ബോഡിയും അപ്പർ ബോഡിയും തമ്മിലുള്ള ഒരു സിമെട്രി അനുപാതം വരുന്നുണ്ട്. അതുപോലെ തന്നെ മസ്കുലർ എക്സ്ട്രാ ഉണ്ടാവാൻ പാടില്ല. മീൻസ് ചില സ്ഥലത്ത് മാത്രം വളരെ വലിയ മസിലും ചില സ്ഥലത്ത് വളരെ ചെറിയ മസിലും ആകുമ്പോഴും ബോഡി കാണാൻ ഒരുമാതിരി ബൾക്കി ആയിരിക്കും. അങ്ങനെ ഉണ്ടാവാനും പാടില്ല. എന്നാൽ അത് മാത്രമല്ല, അത് സ്ട്രോങ് ആയിരിക്കണം, ഫങ്ഷണൽ ആയിരിക്കണം, ശക്തി ഉണ്ടാവണം, അതിന് അതിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടാവണം. നോർമൽ സിമ്പിൾ ടാസ്ക് പോലും ആവട്ടെ. അതുപോലെ തന്നെ അത് ഹെൽത്തി, ആരോഗ്യത്തോടെ ഉണ്ടാവണം, എനർജി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാവണം എപ്പോഴും. അത് ശരിക്കും നമ്മുടെ ശരീരത്തിൽ നിന്ന് അത്തരം ഒരു വൈറ്റാലിറ്റി, ഒരു എനർജി പുറത്തേക്ക് വമിക്കണം. അത് എൻഡുറൻസ് കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആരോഗ്യം വളരെ നന്നായിട്ടുണ്ടാവും, അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും. ഇതൊക്കെ ഉണ്ടാവേണ്ടത് സ്വന്തമായിട്ടുള്ള വർക്കൗട്ട് പാറ്റേണുകളോടെയാണ്. അത് സ്ലോലി ഡെവലപ്പ് ചെയ്യുന്നതാണ്. അച്ചടക്കത്തോട് കൂടിയിട്ടുള്ള ഒരു കൺസിസ്റ്റന്റ് എക്സസൈസ് പവറോട് കൂടിയിട്ട് മാത്രം വരുന്നതായിരിക്കണം. അല്ലാതെ എന്തെങ്കിലും ഒരു മരുന്ന് ഉപയോഗമോ അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും സപ്ലിമെന്റ്സ് ഉപയോഗമോ ഒന്നും അദ്ദേഹം പറയുന്നില്ല. സോ ഇത്തരമൊരു കാര്യം വരാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തിരുന്ന രീതിയെ ഡൈനാമിക് ടെൻഷൻ എക്സസൈസസ് അല്ലെങ്കിൽ വർക്കൗട്ട്സ് ആണ് വിളിച്ചിരുന്നത്. ആ ഒരു രീതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഒരു മസിൽ ഗ്രൂപ്പ് വേറൊരു മസിൽ ഗ്രൂപ്പിനെ റെസിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ നമ്മളൊരു ബൈസെപ് കേൾ അല്ലെങ്കിൽ നമ്മളൊരു ഡംബൽ എടുത്തിട്ട് പൊക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ കയ്യിൽ ഡംബൽ ഉണ്ടാവും. ഈ ഡംബൽ ഉപയോഗിച്ചിട്ട് ഒരു പക്ഷേ ഒരു വാട്ടർ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ബൈസെപ് കേൾ ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് വരുന്നതെങ്കിൽ ഇദ്ദേഹം പറഞ്ഞിരുന്നത് അങ്ങനെയല്ല, നമ്മുടെ ഒരു കൈയുടെ സ്ട്രെങ്ത് ഉപയോഗിച്ചിട്ട് അതിനെ സ്ട്രെങ്ത് കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് റെസിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു മസിൽ ഗ്രൂപ്പ് മറ്റൊരു മസിൽ ഗ്രൂപ്പിനെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പ്രവർത്തനത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. മറ്റ് ഉപകരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ രണ്ട് മസിൽ ഗ്രൂപ്പിനും അവിടെ സ്ട്രെങ്ത് കിട്ടുക ചെയ്യുന്നത്. അപ്പൊ ചില എക്സസൈസസ് നമ്മൾ രണ്ട് ഭാഗത്തും വേറെ വേറെ ചെയ്യേണ്ടതായിട്ടുണ്ടാവും. ചില എക്സസൈസസ് നമുക്ക് മൊത്തത്തിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്ന ഒരു രീതിയിൽ ഇവിടെ നമുക്ക് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ എക്യുപ്മെന്റ്സ് ഒന്നും ഇല്ലാതെ എവിടെ വെച്ച് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതൊരു നല്ല കാര്യമല്ലേ? മേ ബി ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് സമയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ഗ്രൂപ്പ് ഓഫ് എക്സസൈസസ് കംപ്ലീറ്റ് ചെയ്യാനും പറ്റും. ഫുൾ മസിൽസ് എൻഗേജ് ആവും. പ്രത്യേകിച്ച് അപ്പർ ബോഡി റിലേറ്റഡ് ആണ് ഇദ്ദേഹം കൂടുതൽ പറയുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അപ്പർ ബോഡിയുടെ എല്ലാ മസിൽസും ലോവർ ബോഡിക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയറൊക്കെ ഉപയോഗിച്ചിട്ട് വേറെയും എക്സസൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാലിന് വേണ്ടിയിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള എക്സസൈസസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലെ ഒരു പ്രധാന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുടക്കക്കാരന് പോലും ഒരു ഇഞ്ചുറി ഇല്ലാതെ വളരെ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. കാരണം അദ്ദേഹത്തിന്റെ ശരീരം തന്നെ അദ്ദേഹത്തിനെ റെസിസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തീർച്ചയായിട്ടും എവിടെ നിർത്തണം എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലാവും. അതുകൂടാതെ എല്ലാ എക്സസൈസസും അദ്ദേഹം പറയുന്ന ആ ഒരു പാറ്റേൺ പൂർണ്ണമായിട്ടും നമ്മുടെ ബ്രീത്തിങ് കൂടെ, മീൻസ് അത് അവസാനിപ്പിക്കുന്ന ഒരു ബ്രീത്തിങ് ടെക്നിക്കോട് കൂടിയിട്ടായതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടും നമ്മുടെ ശരീരത്തിന് ഹെൽപ്ഫുൾ ആവുന്നുണ്ടാവും. സോ ഇത്തരം ഒരു എക്സസൈസ് രീതി സാധാരണഗതിയിൽ ഇവിടെ പ്രധാനപ്പെട്ട ചില പാറ്റേൺ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചെസ്റ്റ് പ്രസ് വിത്ത് പാം. നമ്മുടെ ഈ രണ്ട് കൈയും അമർത്തി ഇട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ ചെസ്റ്റിന് വരെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഈ സമയത്ത് ചെയ്ത് നോക്കാൻ ചെയ്യാം കേട്ടോ. ഈ ചെസ്റ്റിന് പോലെ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ചെസ്റ്റിന് വരെ ഒരു പ്രസ് കിട്ടുന്ന രീതിയിലാണത്. അതുപോലെ ഇപ്പം ബൈസെപ് കേൾസിൻ്റെ ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഷോൾഡർ പ്രസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ലെഗ് എക്സ്റ്റൻഷൻ, അങ്ങനെ ഒരു ടെൻഷൻ കൊടുത്തിട്ടുള്ള ഒരു രീതിയുണ്ട്. ശരിക്കും നമ്മുടെ ഫുൾ ബോഡി ഫ്ലെക്സ് ചെയ്തിട്ട് കംപ്ലീറ്റ് ആ നേരത്തെ അറ്റ്ലസിന്റെ ഒരു ഫിഗർ പറഞ്ഞില്ലേ, അറ്റ്ലസ് ഭൂമി എടുത്ത് പൊക്കുന്ന ഒരു രീതിയിൽ നമ്മുടെ ഫുൾ ബോഡിക്ക് പൂർണ്ണമായിട്ടും സ്ട്രെസ് അല്ലെങ്കിൽ മസിൽ സ്ട്രെയിൻ കൊടുക്കുന്ന രീതിയിലേക്ക് നമുക്കതിനെ കൊണ്ടുപോകാൻ പറ്റും. ഇവിടെ ഒന്നും ഒരു എക്സ്റ്റേണൽ എക്യുപ്മെന്റും ആവശ്യമില്ല, എവിടെ വെച്ചും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ, പ്രത്യേകിച്ച് അപ്പർ ബോഡിയിൽ കുറെ മസിൽസ് ആണ് ഇവിടെ മെയിനായിട്ട് കാണിച്ചത്.
കളേഴ്സിൽ. അപ്പൊ ഇത്തരം മസിൽ ഗ്രൂപ്പുകൾക്ക് അവിടെ പൂർണ്ണമായിട്ടും സ്ട്രെങ്ത് കിട്ടുകയാണ് ചെയ്യുന്നത്. അത് സാധാരണ മസിൽസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ചുരുങ്ങും, വികസിക്കും. ഈ ചുരുങ്ങൽ വികാസം കൊണ്ടാണ് നമ്മുടെ ശരീരത്തിന് പ്രധാനമായിട്ടും എനർജി അല്ലെങ്കിൽ ഒരു മൂവ്മെന്റ് ചെയ്യാനുള്ള. മസിലിനെ പറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചല്ലോ, അപ്പൊ അന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചുരുക്കലും വികസിക്കലും കൊണ്ടാണ് പൂർണ്ണമായിട്ടും ഇത് വർക്ക് ചെയ്യുന്നത്, മസിൽസ് ഒക്കെ നമുക്കൊരു പ്രവർത്തനം ചെയ്യാൻ കഴിയുന്നത്. അപ്പൊ അത്തരം മസിൽ ഗ്രൂപ്പുകൾ പൂർണ്ണമായിട്ടും ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു രീതിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ നമുക്കൊരു 5 minute dynamic tension workout ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ചെസ്റ്റ് പ്രസ്, അതുപോലെ തന്നെ സെൽഫ് റെസിസ്റ്റ്, ഇത്തരം എക്സസൈസ് പാറ്റേൺ ചെയ്യുമ്പോൾ നമുക്ക് മസിൽ ഗ്രോത്ത് ഉണ്ടാവും, അതുപോലെ തന്നെ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും, അതുപോലെ തന്നെ റെസിസ്റ്റൻസ്, നമ്മുടെ തന്നെ റെസിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് അത് എഫക്റ്റീവ് ആണ്, കുറച്ചുകൂടി സ്ട്രെങ്ത് കിട്ടുന്നുണ്ടാവും, കൺവീനിയന്റ് ആണ്. ഇത്തരം ബെനിഫിറ്റുകൾ നമുക്ക് പൂർണ്ണമായിട്ടും ഉപയോഗിക്കാം. അതിന് ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഫിലോസഫി പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടും. എന്താണ് ഫിലോസഫി? അദ്ദേഹം എപ്പോഴും പറയാറുള്ള ഒരു കാര്യം, anyone can have a body like me, എന്നെ പോലെ ആർക്കും ചെയ്യാൻ പറ്റും. അതിന് നാച്ചുറൽ മെത്തേഡ്സ് ആണ്, സ്റ്റെറോയിഡ്സോ മറ്റ് മെഷീൻസോ മെഡിസിൻസോ ഒന്നും ആവശ്യമില്ല. സെൽഫ് മോട്ടിവേഷനും ഡിസിപ്ലിനും പൂർണ്ണമായിട്ടും ആവശ്യമുള്ള ഒരു രീതിയാണിത്. അതുപോലെ തന്നെ സിമ്പിൾ എക്സസൈസ് ആണ്, നമ്മുടെ ബോഡിക്ക് ഉതകുന്നതാണ്. കാരണം വേറൊരാളല്ല റെസിസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പെർഫെക്റ്റ് ബോഡി എങ്ങനെ ഉണ്ടാവണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലീൻ ആയിരിക്കാം, മെലിഞ്ഞിട്ടായിരിക്കാം, മസ്കുലർ ആയിരിക്കാം, പക്ഷെ ബൾക്കി ആയിരിക്കില്ല, ബാലൻസ്ഡ് ആയിരിക്കാം, സ്ട്രെങ്ത് ഉണ്ടാവും, അതുപോലെ തന്നെ കോൺഫിഡൻസും മസ്കുലിനിറ്റിയും ഹെൽത്തും പ്രസരിക്കുന്നതായിരിക്കും. സോ ഇത്തരം ഒരു ബോഡിയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ഒരു പെർഫെക്റ്റ് ബോഡി എന്തല്ല. നമ്മൾ പലപ്പോഴും ഒരു പക്ഷേ പല കുട്ടികളും ഒരു യങ് അഡൾട്ട് അല്ലെങ്കിൽ ഒരു 15 to 20, 25 age ഉള്ള പലരും കണ്ണാടിയൊക്കെ നോക്കിയിട്ട്, പ്രത്യേകിച്ച് എല്ലാ ജിമ്മിലും ഇപ്പൊ കണ്ണാടിയാണ് കൂടുതൽ. അപ്പൊ ജിം അങ്ങനെ നോക്കിയിട്ടൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ജസ്റ്റ് ആ സൈസോ ഷേപ്പോ മാത്രമല്ല. Perfect body is not your shape. അത് തന്നെ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ സ്റ്റാൻഡേർഡ്സ് പറയുന്ന പോലെ അല്ല, അങ്ങനെയല്ല നമ്മൾ അതിനെ കാണേണ്ടത്. അത് തന്നെ മറ്റുള്ളവരെ കമ്പയർ ചെയ്തിട്ട് ആ ലേഡിയെ നോക്കൂ അല്ലെങ്കിൽ ആ ഫിലിം സ്റ്റാറിനെ നോക്കൂ എന്നുള്ള രീതിയിലും നമ്മൾ അതിനെ കമ്പയർ ചെയ്യാൻ പാടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഹെൽത്തി ആയിരിക്കണം, ബാലൻസ്ഡ് ആയിരിക്കണം. അതാണ് ഒരു പക്ഷേ പെർഫെക്റ്റോ ഐഡിയലോ ആണെന്ന് പറയാൻ പറ്റുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള ചില പ്രധാനപ്പെട്ട ടിപ്സ് മാത്രം ഇവിടെ കൊടുക്കാം. ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ടായിരിക്കണം. ഫിസിക്കൽ ഫിറ്റ്നസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ബോഡിക്ക് നല്ലൊരു വെയിറ്റ് ഉണ്ടാവണം. അത് തന്നെ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ അതിന് പ്രൊപ്പോർഷനേറ്റ് ആയിരിക്കണം. ഫാറ്റ് കുറെ കൂടിയിട്ടുള്ള ബോഡി വെയിറ്റ് അല്ല അവിടെ വേണ്ടത്. മസിൽ, ഫാറ്റ് ഇതിന്റെ ഒരു പ്രൊപ്പോർഷൻ വെച്ചിട്ട് തന്നെയാണ്. ബോഡി കമ്പോസിഷൻ അനാലിസിസിനെ പറ്റി മുമ്പ് സംസാരിച്ചിട്ടുണ്ട്.
മസിൽ സ്ട്രെങ്ത് ഉണ്ടാവണം, മസിലിന് ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവണം. ഇതൊക്കെ ഫിസിക്കൽ ഫിറ്റ്നസിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ കാർഡിയോ വാസ്കുലർ ഹെൽത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലങ്സും അതുപോലെ തന്നെ ഹാർട്ടും ആരോഗ്യത്തോടെ ഇരിക്കുമ്പോഴാണ് അത് പൂർണ്ണമായിട്ടും പോസിബിൾ ആവുക. അതുപോലെ തന്നെ നമ്മുടെ എല്ലുകൾക്കും ജോയിന്റ്സിനും ബലം ഉണ്ടാവണം. ഒരു നല്ല ഹോർമോണൽ ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരം എപ്പോഴും ആരോഗ്യത്തോടെ ആണെന്ന് പറയാൻ പറ്റൂ. നമ്മുടെ ശരീരത്തിന്റെ ദഹന വ്യവസ്ഥ നന്നായിരിക്കണം. അതിന് ഉതകുന്ന രീതിയിൽ തന്നെ നമ്മുടെ ബോഡി മെറ്റബോളിസം വർക്ക് ചെയ്യണം. കാരണം മെറ്റബോളിക് റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി ഡിസോർഡേഴ്സ് ആണ് ഇപ്പൊ ഇന്നത്തെ കാലത്തുള്ളത്. ഞാൻ പറഞ്ഞു, ഇദ്ദേഹം 1922 അഡ്വർടൈസിംഗിലേക്ക് എത്തിയത്. ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അഡ്വർടൈസിങ് ചെയ്യാൻ തുടങ്ങിയതും ആ ഒരു പാറ്റേണിന് കൂടുതൽ പ്രൊമോഷൻ ചെയ്തതും. അദ്ദേഹം മരിച്ചത് 1972 80-ാമത്തെ വയസ്സിൽ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ്, ജസ്റ്റ് ക്രിസ്മസിന് 2 ദിവസം മുമ്പ്. അപ്പൊ ആ അത്രയും നല്ല കാലം വളരെ നല്ല രീതിയിൽ ജീവിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് ഒരുപക്ഷെ ഇന്നത്തെ കാലത്തുള്ള അത്രയും മെറ്റബോളിക് ഡിസീസസ് അന്ന് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. മെറ്റബോളിസമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രോബ്ലംസ് ഇന്ന് കാണപ്പെടുന്നുണ്ട്. കാരണം ഇവിടെ ഒരു രോഗാണുവോ അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫാക്ടറോ ജീവിയോ ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു മരുന്നിനെ കൊണ്ട് മാത്രമേ ജീവിതം മുന്നോട്ട് പോകൂ എന്നുള്ള ഒരു സിറ്റുവേഷനിൽ എത്തി നിൽക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഫിസിക്കൽ ഫിറ്റ്നസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. രണ്ടാമത്തത് മെന്റൽ ആൻഡ് ഇമോഷണൽ ഹെൽത്ത്. നമ്മുടെ ബോഡി ഒരു പോസിറ്റീവ് സെൽഫ് ഇമേജ് പ്രസരിപ്പിക്കുന്നതായിരിക്കണം. ആ സെൽഫ് ഇമേജ് എന്ന് പറയുന്നത് നമ്മുടെ ആക്സെപ്റ്റൻസ്, നമ്മുടെ ബോഡിയെ പറ്റി നമുക്കുള്ള ആക്സെപ്റ്റൻസും നമ്മുടെ ബോഡി പോസ്ചറും ഒക്കെ വെച്ചിട്ടാണ്. സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ തുടങ്ങിയ കാര്യങ്ങൾ വളരെ കുറഞ്ഞിട്ടുണ്ടാവണം. പ്രത്യേകിച്ച് സ്ട്രെസ്. ഇന്നിപ്പോ സ്ട്രെസ് വളരെ കൂടിയത് കൊണ്ടാണ് ഒരുപാട് ആൾക്കാർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും. കാരണം കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ മറ്റു പല ഹോർമോണിനെയും അല്ലെങ്കിൽ മറ്റു പല ഹോർമോണിന്റെയും ഫങ്ഷനെയും തടസ്സപ്പെടുത്തുന്നതാണ്. കോൺഫിഡൻസ്, അത് നമ്മുടെ അപ്പിയറൻസിൽ തന്നെ ശരിക്കും നമുക്ക് കാണാൻ പറ്റും അല്ലെ? അതുകൊണ്ട് തന്നെ അത് നമ്മുടെ കഴിവുകളെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിലത്തെ പെർഫോമൻസിനെ ബാധിക്കുന്നതാണ്. സോ നല്ല ഒരു കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു രീതി ആയിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. Third, functional fitness. Functional fitness എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി ടാസ്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പരസഹായമോ മെഷീന്റെ സഹായമോ ആവശ്യമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാന്നുള്ളതാണ്. അതൊരു പക്ഷെ നടക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നതായിക്കോട്ടെ, അതല്ലെങ്കിൽ സ്റ്റെയർ കയറുന്നതായിക്കോട്ടെ, ഇതിനൊക്കെ നമ്മൾ ഇന്നിപ്പം മെഷീൻസ് ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇൻക്ലൂഡിങ് ലിഫ്റ്റ് എന്ന് പറയുന്ന 3 നില മാത്രമുള്ള ഒരു ബിൽഡിങ്ങിന് പോലും ഇന്നിപ്പോ അത്യാവശ്യമായി വരുന്നത് എന്തുകൊണ്ടാണ്? വീടുകളിൽ ലിഫ്റ്റ് ആവശ്യമായി വരുന്നത് എന്തുകൊണ്ടാണ്? Anyway, endurance, agility and balance, ഇത് മൂന്നും നമ്മുടെ മസിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കുമ്പോൾ ചടുലമായ ഭാവങ്ങൾ, ബാലൻസ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി, അതുപോലെ തന്നെ കൂടുതൽ നേരം നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി, ഇതൊക്കെയാണ് വരുന്നത്. നമ്മുടെ പോസ്ചറും നമ്മുടെ കോർഡിനേഷനും ഉണ്ടാവണം. അത് മൈൻഡ് ബോഡി കോർഡിനേഷൻ മാത്രമല്ല, നമ്മുടെ മസിൽസ് തമ്മിലുള്ള ഒരു കോർഡിനേഷനും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അല്ലെങ്കിൽ എന്ത് പറ്റും, മസിൽ കാച്ച് സംഭവിക്കും, അല്ലെങ്കിൽ നമ്മൾ മസിൽസ് അവിടെ ചിലപ്പോൾ സ്റ്റക്കായി പോകും. അതിനെ പിന്നെ നമ്മൾ പെട്ടെന്ന് റിലീവ് ചെയ്യേണ്ടി വരും. ഓക്കെ, Life style നമ്മുടെ ആരോഗ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ ഒരുപക്ഷെ ഈ ലൈഫ് സ്റ്റൈൽ ആയിരിക്കാം. കാരണം ഇന്നിപ്പോഴ് ശരിയായ ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലാത്തത് കൊണ്ടോ ബോഡി മൂവ്മെന്റ് ഇല്ലാത്തത് കൊണ്ടോ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ ശരിയായ ന്യൂട്രീഷൻ നമുക്ക് കിട്ടാത്തത് കൊണ്ടോ നമ്മൾ ഒരുപക്ഷെ ഹോട്ടൽ ഫുഡും പ്രോസസ്ഡ് ഫുഡും കൂടുതലായിട്ട് എടുക്കേണ്ടി വരുന്നത് കൊണ്ടോ ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ. അത് ജസ്റ്റ് ആ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി മാത്രമല്ല, ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മൾ കൂടുതൽ കഴിക്കുന്ന, ഒരുപക്ഷെ എക്സസ് ഫാറ്റ്, റിഫൈൻഡ് ആയിട്ടുള്ള ഐറ്റംസ് ആൻഡ് പ്രോസസ്ഡ് ഫുഡിൽ കൂടുതൽ വരുന്ന കെമിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. ആൻഡ് ഷുഗർ. സ്ലീപ്പ് ഹൈജീൻ അത്യാവശ്യമാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ ഒരു പ്രധാനപ്പെട്ട ഹെൽത്തി ആയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണത്. ഹൈഡ്രേഷൻ ആൻഡ് ഡീടോക്സിഫിക്കേഷൻ, ഇത് രണ്ടും എന്തുകൊണ്ടാണ് ഒരുമിച്ച് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മഴക്കാലത്ത് വെള്ളം കുടിക്കുന്ന അളവ് പല ആൾക്കാരിലും കുറവാണ്. എന്നാൽ മഴക്കാലത്ത് നമ്മുടെ ശരീരത്തിന് അത്രേ വേണ്ടോ? അല്ല. സാധാരണ നമ്മുടെ ബോഡി വെയിറ്റിന്റെ ഒരു പ്രൊപ്പോർഷൻ വെച്ചിട്ട് 20 to 25 kg നമ്മൾ ഏകദേശം 1 ലിറ്റർ വെള്ളം കുടിക്കണം. അത്രയും വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ ഡീടോക്സിഫിക്കേഷന് വേണ്ടിയിട്ട് കൂടി ആവശ്യമുള്ളതാണ്. അപ്പോൾ പേഴ്സ്പിറേഷൻ, നമ്മുടെ വേർപ്പ് കുറവാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരു പാറ്റേണിലേക്ക് അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നത് മഴക്കാലത്ത് കുറക്കരുത്. ഹാംഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനോ മനസ്സിനോ തൃപ്തികരമല്ലാത്ത ഉപയോഗശൂന്യമായ ചില ഹാബിറ്റുകൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അതൊരു പക്ഷേ നെഗറ്റീവ് മീഡിയ ആവാം, സ്മോക്കിങ്ങും ആൽക്കഹോളും ഒക്കെ പൊതുവെ എല്ലാവരും പറയുന്നതാണ്. ആ ഒരു നമുക്ക് നമ്മുടെ ശരീരത്തിന് അത് ചേരുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നോൺ വെജോ ഈവൻ പാല് പോലും ഒഴിവാക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവും. It all depends നമ്മുടെ ബോഡി എങ്ങനെ അതിനോട് പ്രതികരിക്കുന്നു എന്നുള്ളതിനെ കൂടെ. സോ അതുകൂടി നോക്കിയിട്ട് വേണം നമ്മൾ തീർച്ചയായിട്ടും ശരീരത്തിനെ അല്ലെങ്കിൽ നമ്മുടെ പെർഫെക്റ്റ് ബോഡിയെ തിരഞ്ഞെടുക്കാൻ. നമ്മൾ വേണം നമ്മുടെ പെർഫെക്റ്റ് ബോഡിയെ തിരഞ്ഞെടുക്കാൻ. അതിനുതകുന്ന ആ ഡൈനാമിക് ടെൻഷൻ വർക്കൗട്ട് രീതി തീർച്ചയായിട്ടും നമുക്കൊരു ജിമ്മിലൊന്നും പോകാതെ തന്നെ നമ്മുടെ വീട്ടിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട് തന്നെ ചാൾസ് അറ്റ്ലസിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ഉദ്ദേശം. അപ്പൊ ഒന്നിച്ച് തന്നെ physical fitness, mental and emotional health, അതുപോലെ തന്നെ നമ്മുടെ പെർഫോമൻസ് അല്ലെങ്കിൽ ഡെയിലി ടാസ്ക് ചെയ്യാനുള്ള നമ്മുടെ കഴിവ് പ്ലസ് ലൈഫ് സ്റ്റൈൽ, ഇതിനെ നാലിനെയും ഒരുമിച്ച് ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് നമ്മുടെ മാത്രം കയ്യിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് തലമുറയിലേക്ക് പറഞ്ഞു കൊടുക്കാനും കുറച്ചുകൂടി എളുപ്പമുണ്ടാവും. സോ ഇത്ര കൊണ്ട് ഇന്ന് നിർത്തുന്നു. Thank you.